നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ജ്വല്ലറി ഓഹരികൾക്ക് തിളക്കം കുറയുന്നു. സ്വർണത്തിന്റെ വില എക്കാലത്തെയും ഉയരത്തിലെത്തി നിൽക്കുമ്പോൾ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുന്ന കമ്പനികളുടെ ഓഹരികൾ ദുർബലമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. 100 കോടിയിലേറെ വിപണി മൂല്യമുള്ള 18 ജ്വല്ലറി ഓഹരികളിൽ 15ഉം കഴിഞ്ഞ ഒരു മാസമായി നഷ്ടമാണ് നൽകിയത്. അതിനു മുമ്പുള്ള 12 മാസത്തിനിടെ പല ജ്വല്ലറി ഓഹരികളും 2 മടങ്ങിലേറെ നേട്ടം നിക്ഷേപകർക്ക് നൽകിയിരുന്നു. Kalyan Jewellers, Radhika Jewel Tech, Thangamayil Jewellers, Sky Gold തുടങ്ങിയ ഓഹരികളാണ് 100%-ത്തിലേറെ നേട്ടം ഒരു വർഷം കൊണ്ട് നൽകിയത്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില വരുമാനത്തെ പ്രതികൂലമായി ബാധിച്ചതുകൊണ്ടാണ് ജ്വല്ലറി ഓഹരികളിൽ മിക്കതും മാർച്ചിൽ നഷ്ടം രേഖപ്പെടുത്തിയത്. സ്വർണ്ണവില ഉയരുമ്പോൾ ഉപഭോക്താക്കൾ ആഭരണങ്ങൾ വാങ്ങുന്നത് മാറ്റിവെക്കുന്നതും ചെറിയ അളവിൽ വാങ്ങുന്നതും വരുമാനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. അതേസമയം കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കല്യാൺ ജ്വല്ലേഴ്സ് ഉൾപ്പെടെ ഏതാനും ഓഹരികൾ മാർച്ചിലും നേട്ടം തുടർന്നു. മാർച്ചിൽ കല്യാൺ ജ്വല്ലേഴ്സിന്റെ ഓഹരി വില 6.61% ഉയർന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഈ ഓഹരി നൽകിയ നേട്ടം 305%. വിശാല വിപണിയിൽ മുന്നേറ്റം. ഓഹരി സൂചികകളായ nifty യും sensex ഉം ചാഞ്ചാട്ടം നേരിടുന്നത് തുടരുന്നു. അതേസമയം മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളിൽ ഉൾപ്പെട്ട വിശാല വിപണിയിൽ ഇന്നും മുന്നേറ്റം ദൃശ്യമായി. ബഹുഭൂരിഭാഗം ഓഹരികളും ഇന്ന് നേട്ടത്തിലാണ്. sensex 27 പോയിന്റ് ഇടിഞ്ഞ് 73,876-ലും nifty 18 പോയിന്റ് നഷ്ടത്തോടെ 22,434-ലുമാണ് ക്ലോസ് ചെയ്തത്. 2623 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 914 ഓഹരികളുടെ വിലയിടിഞ്ഞു. 82 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Shriram Finance, NTPC, TCS, Axis Bank, Tech Mahindra എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Nestle India, Bajaj Auto, Kotak Mahindra Bank, Britannia Industries, Doctor Reddy's Laboratories എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty റിയൽ എസ്റ്റേറ്റ് സൂചിക 2.5% ഇടിഞ്ഞപ്പോൾ PSU bank സൂചിക 1.78% ഉയർന്നു. IT, power സൂചികകൾ 0.5% വീതം നേട്ടം രേഖപ്പെടുത്തി. BSE mid cap സൂചിക 0.61%-വും സ്മോൾ ക്യാപ് സൂചിക 1.18%-വും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.